മാള പട്ടാളപ്പടി കൂനംപറമ്പ് റോഡ് തകർച്ചയിൽ പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ്. മാള യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അഭിപ്രസാദിന്റെ നേതൃത്വത്തിൽ നിൽപ്പ് സമരം സംഘടിപ്പിച്ചു. കാൽനട യാത്ര പോലും അസാധ്യമായ നിലയിൽ റോഡ് തകർന്നിട്ടും മാള പഞ്ചായത്ത് ഭരണസമിതി കാഴ്ചക്കാരായെന്നാണ് യൂത്ത് കോൺഗ്രസ് ആരോപണം.
കാലങ്ങളായി വാഹന ഗതാഗതത്തിനും കാൽനടയാത്രയ്ക്ക് പോലും പറ്റാത്ത അവസ്ഥയായിട്ടും മാള പട്ടാളപ്പടി കൂനമ്പറമ്പ് റോഡ് സഞ്ചാരയോഗ്യമാക്കാൻ യാതൊരു നടപടിയും സ്വീകരിക്കാത്ത എൽഡിഎഫ് പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ മാള യൂത്ത് മണ്ഡലം പ്രസിഡന്റ് അഭിപ്രസാദിന്റെ നേതൃത്വത്തിൽ നിൽപ്പ് സമരം സംഘടിപ്പിച്ചു. നിരവധി വാഹനങ്ങൾ കടന്നു പോകേണ്ട ഏറ്റവും സുപ്രധാനമായ പഞ്ചായത്ത് റോഡിന്റെ അവസ്ഥ അതിദയനീയമാണ്. നിരവധി കുഴികളാണ് റോഡിലുള്ളത്. ഇരുചക്രവാഹനങ്ങൾ കുഴികളിൽ വീണ് അപകടങ്ങൾ ഉണ്ടാകുന്നത് പതിവാവുകയാണ്. അടിയന്തരമായി റോഡ് പുനർനിർമ്മാണം നടത്തണം എന്നാവശ്യപ്പെട്ട് നടത്തിയ നിൽപ്പ് സമരം മാള ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ് ജോഷി കാഞ്ഞൂത്തറ ഉദ്ഘാടനം ചെയ്തു.
ഇവിടുത്തെ സംസ്ഥാനം ഭരിക്കുന്നതും ഇടതുപക്ഷമാണ്. സംസ്ഥാനവും ജില്ലയും ജില്ലാ പഞ്ചായത്തും ബ്ലോക്ക് പഞ്ചായത്തും മാള പഞ്ചായത്തും ഇവർ ഭരിക്കുമ്പോൾ ഈ റോഡിന്റെ ഈ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരമുണ്ടാക്കാൻ സാധിക്കില്ലെങ്കിൽ ആ ഭരണസമിതി പിന്നെ ആ ഭരണത്തിൽ തുടരുന്നത് ശരിയാണോ എന്നാണ് നമുക്ക് ഈ ജനങ്ങളും ഞങ്ങളുമെല്ലാം അവരോട് തന്നെ ചോദിക്കുന്നത്. അവർക്കതിന് സാധിക്കില്ലെങ്കിൽ അത് സ്ഥാനമൊഴിഞ്ഞു വെച്ചുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളോട് അവർ എടുത്തിരിക്കുന്ന നിലപാട് ശരിയല്ല എന്ന് ബോധ്യപ്പെടുത്തുന്ന അവസ്ഥയിലാണ് ഇന്നത്തെ റോഡ് കിടക്കുന്നത്. ഇന്ന് ഇവിടെ ഒരു വാഴ നട്ട് കഴിഞ്ഞ ദിവസം ഇവിടുത്തെ റെസിഡൻഷ്യൽ അസോസിയേഷൻ ഒരു രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ അവർ യോഗം കൂടി അവരിവിടെ ഇതിനെതിരെയുള്ള പ്രതിഷേധം നടത്തി അവരൊരു വാർത്താക്കുറിപ്പിറക്കി നമ്മളെല്ലാവരും കാണാനിടയായി.
യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് എം.ആർ. അഭിപ്രസാദ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് വൈസ് പ്രസിഡന്റ്, മുൻ വാർഡ് മെമ്പർ ടി.കെ. ജിനേഷ്, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷെർലി ജോയ്, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഷീല ജോസ്, മാള ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ജിയോ കുടിയൻ, അജി കാവനാട്, ഷിൻഡോ എടാട്ടുകാരൻ, ഷൈനി Raphael, George, Sony Francis, Jason Joy, CD. Binoy തുടങ്ങിയവർ സംസാരിച്ചു. MEDIA TIME, Mala.